Hi everyone, നമ്മൾ ക്ലാസിക്കൽ മെക്കാനിക്സിന്റെ MCQ series ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ക്ലാസിക്കൽ മെക്കാനിക്സിൽ നമുക്കറിയാം Lagrangian, Hamiltonian, Hamilton Jacobi equations, പിന്നെ കുറച്ച് നോൺ ലീനിയർ ഡൈനാമിക്സിലായിട്ടുള്ള non linear oscillations, chaos, bifurcation, logistic map, ഇതൊക്കെയാണ് നമുക്ക് മെയിൻ ആയിട്ട് നമ്മുടെ സിലബസിനകത്ത് പറയുന്ന ടോപ്പിക്സ് അല്ലെ. അപ്പൊ നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. എന്താണ്? The condition which restricts the motion of the system are called. നോക്കിയേ, എന്താണ്? Constraints, degree of freedom, generalized coordinates, none എന്നാണ് ചോദിക്കുന്നത്. The condition which restricts the motion of the system, ഒരു സിസ്റ്റത്തിന്റെ മൂവ്മെന്റിനെ റെസ്ട്രിക്ട് ചെയ്യുന്ന കണ്ടീഷനെ വിളിക്കുന്ന പേരാണ് എന്ത്? കൺസ്ട്രെയിൻസ് എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ രണ്ടുപേര് ഒരുമിച്ച് പോവുകയാണെങ്കിൽ അവരുടെ ഇടയിലുള്ള ആ ഒരു ഫോഴ്സ് എന്ത് സംഭവിക്കുന്നു? അവരുടെ മൂവ്മെന്റിനെ റെസ്ട്രിക്ട് ചെയ്യുന്നു അല്ലെ. ആ റെസ്ട്രിക്ഷൻസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കൺസ്ട്രെയിൻസ് എന്ന് വിളിക്കുന്നത് അല്ലെ. ആ കൺസ്ട്രെയിൻസ് ഒഴിച്ചിട്ടാണ് ബാക്കി നമ്മൾ പറയുന്നത് ഇത്ര ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഉണ്ട് എന്ന് പറയാറുണ്ട്. കൺസ്ട്രെയിൻസ് അറിയുമെങ്കിൽ നമുക്ക് ആ കൺസ്ട്രെയിൻസ് ഒഴിച്ചു വരുന്നതാണ് ബാക്കി അത്രയും ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഡിഫറെന്റ് ടൈപ്പ് ഓഫ് കൺസ്ട്രെയിൻസ് നമുക്കറിയാലോ, ഹോളോനോമിക്, നോൺ ഹോളോനോമിക് ഉണ്ട്, പിന്നെ എന്താ പറയാ സ്ക്ലീറോനോമസ്, റിയോനോമിക് കൺസ്ട്രെയിൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു പോകണം കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് അത് ഓടിച്ച് പറഞ്ഞു പോകാം. അടുത്ത ദിവസം okay, the number of independent ways in which mechanical system can move without violating any constraints. Okay, constraints ഒഴിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എന്താ പറയാ കൺസ്ട്രെയിൻ എന്താ പറയാ എത്ര തരത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരു independent ways in which mechanical system can move, ഒരു സിസ്റ്റത്തിന് എങ്ങനെയൊക്കെ മൂവ് ചെയ്യാൻ പറ്റും, what are the different ഒരു മിനിമം നമ്പർ ഓഫ് കോർഡിനേറ്റ്സ് ആ രീതിയിലും പറയാറുണ്ട്. മിനിമം നമ്പർ ഓഫ് കോർഡിനേറ്റ്സ് ആണ്, അല്ലെങ്കിൽ എന്താ പറയാ ഏതൊക്കെ ഇൻഡിപെൻഡന്റ് വേസിൽ സിസ്റ്റത്തിന് മൂവ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നതിനാണ് നമ്മൾ എന്ത് വിളിക്കുക? ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എന്ന് പറയുന്നത്. കൺസ്ട്രെയിൻസ് അറിയുമെങ്കിൽ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താണ്? കൺസ്ട്രെയിൻസിനെ കെ എന്ന് വിളിക്കുകയാണെങ്കിൽ, കൺസ്ട്രെയിൻസ് കെ ആണെങ്കിൽ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എന്ന് പറഞ്ഞാൽ 3n particles ഉണ്ടെങ്കിൽ 3n minus K ആണ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം കേട്ടോ. Degrees of freedom is equal to 3n minus K ആണ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം വരുന്നത് കേട്ടോ. കൺസ്ട്രെയിൻസ് അതിനൊഴിച്ചുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള മിനിമം നമ്പർ ഓഫ് കോർഡിനേറ്റ്സ് ആണ് പറയുന്നത്. ഏറ്റവും minimum number of coordinates required to describe a system. ഒരു സിസ്റ്റത്തെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന മിനിമം നമ്പർ ഓഫ് കോർഡിനേറ്റ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എന്ന് വിളിക്കുന്നത്. അടുത്ത question, particle moving in space has dash degrees of freedom എന്നാണ്. ഒരു particle moving in a space, ഒരു സ്പേസിൽ മൂവ് ചെയ്യുന്ന പാർട്ടിക്കിളിന് എത്ര ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ആണ് എന്നാണ് ചോദിക്കുക. ഒരു പാർട്ടിക്കിളേ ഉള്ളൂ, സ്പേസിലാണ് മൂവ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് അവർക്ക് എന്തുണ്ടാവില്ല, പ്രത്യേകിച്ച് എന്താ പറയാ കൺസ്ട്രെയിനുകൾ കാണാനുള്ള സാധ്യതയില്ല അല്ലേ? ശരിക്കും അത് അങ്ങനല്ലേ സംഭവിക്കുന്നത്?
അല്ലെ? അപ്പൊ ഒരു സ്പേസിൽ വളരെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരാൾക്ക് ശരിക്കും പറഞ്ഞാൽ 3n minus k എന്ന് പറയുമ്പോൾ 3 ഇൻറ്റു ഒരു പാർട്ടിക്കിൾ അല്ലെ, മൈനസ് കൺസ്ട്രെയിൻസ് പ്രത്യേകിച്ച് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരാളെ കൺസ്ട്രെയിൻ 0. സോ എത്ര ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഉള്ളത്? 3 ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ആണ് ആർക്കുള്ളത്? ഒരു particle moving in a space has 3 degrees of freedom. അടുത്ത question, work done by an external force in n particle which is in equilibrium. നോക്കിയേ, നമുക്ക് ക്ലാസിക്കൽ മെക്കാനിക്സ് നമ്മൾ പഠിച്ചു വരുമ്പോൾ നമ്മൾ ആ ഒരു ഓർഡർ എപ്പോഴും കീപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്? പ്രിൻസിപ്പിൾ ഓഫ് വെർച്വൽ വർക്ക് പഠിക്കും, ഡിഅലംബേർട്സ് പ്രിൻസിപ്പിൾ പഠിക്കും അല്ലെ? അങ്ങനെയാണ് എന്നിട്ട് നമ്മൾ ലഗ്രാഞ്ചിയനിലോട്ട് പോകാറുള്ളത്. അപ്പൊ നോക്കി എന്താ സിസ്റ്റം ഇക്വിലിബ്രിയം ആണ് എന്ന് പറയുന്ന സമയത്ത് ഫോഴ്സ് സീറോ, അതായത് സ്വാഭാവികമല്ലേ, ഒരു സിസ്റ്റം ഇക്വിലിബ്രിയം പൊസിഷനിൽ എത്തുന്ന സമയത്ത് അവിടെ വർക്ക് ഡൺ എന്ന് പറയാ, അല്ലെങ്കിൽ അവിടെ അതിന്റെ മുകളിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് സീറോ ആയിരിക്കും അല്ലെ? അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഫോഴ്സ് സീറോ ആണെങ്കിൽ വർക്ക് ഡൺ എന്നുള്ളതും സീറോ ആയിട്ട് പറയാം. അപ്പൊ പ്രിൻസിപ്പിൾ ഓഫ് വിർച്വൽ സ്റ്റേറ്റ്സ് എന്നുള്ള ഒരു പ്രിൻസിപ്പിൾ പറയുന്നത് എന്താണ്? Work done is zero in the case if the system is in equilibrium. System ഇക്വിലിബ്രിയത്തിലാണെങ്കിൽ work done by the external force zero ആണ് എന്ന് പറയുന്നത് ഏതാണ്? സീറോ ആണെന്ന് പറയുന്നത് ഏതാണ്? Principle of virtual work, virtual work എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് സിസ്റ്റം ഇക്വിലിബ്രിയത്തിലാവുന്ന സമയത്ത് resulting force that is acting zero എന്ന് പറയുന്നത് ഫോഴ്സ് സീറോ ആണ്. സോ സ്വാഭാവികമായിട്ട് work done will be zero അല്ലെ? ഡെൽറ്റ ഡബ്ല്യു എന്ന് പറഞ്ഞാൽ ഫോഴ്സ് ഇൻ ഡിസ്പ്ലേസ്മെന്റ്. ശരിക്കും എങ്ങനെ ഇത് പറയുന്നത്? Delta W is equal to force അല്ലെ, sigma I is equal to 1 to n എന്താണ് F I dot del R I എന്ന് പറയുന്ന സീറോ ആയിട്ട് മാറും. ആ ഒരു വിർച്വൽ വർക്ക് എന്ന് പറയുന്ന സീറോ ആയിട്ട് മാറും. ശരിക്കും ഒരു സിസ്റ്റത്തിനകത്ത് രണ്ട് ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ഫോഴ്സ് ആണ്? കൺസ്ട്രെയിൻഡ് ഫോഴ്സും ആക്ട് ചെയ്യുന്നുണ്ട്, പ്ലസ് സാധാരണ അതിന്റെ മുകളിലുള്ള എക്സ്റ്റേണൽ ഫോഴ്സും ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ കൺസ്ട്രെയിൻഡ് ഫോഴ്സ് അല്ലെങ്കിൽ കൺസ്ട്രെയിൻഡ് ഫോഴ്സ് എന്ന് പറയുന്നത് എഫ് കൺസ്ട്രെയിൻഡ് പ്ലസ് നമ്മൾ കൊടുക്കുന്ന അപ്ലൈഡ് ഫോഴ്സ് ഉണ്ട് അല്ലെ? ശരിക്കും പറഞ്ഞാൽ കൺസ്ട്രെയിൻഡ് ഫോഴ്സ് എന്ത് ചെയ്യുന്നില്ല? They do not do any work. Constrained force do not do work കേട്ടോ. കൺസ്ട്രെയിൻഡ് ഫോഴ്സ് ശരിക്കും constrained force they do not do work, they don't work. Okay, work ചെയ്യത്തില്ല കൺസ്ട്രെയിൻഡ് ഫോഴ്സ്. അപ്പൊ ബാക്കി എന്താ? ഡെൽറ്റ ഡബ്ല്യു എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന അപ്ലൈഡ് ഫോഴ്സ് അല്ലെ, ഇതിന് ഡെൽ ആർ ഐ എന്ന് പറയുന്ന സീറോ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കും. അപ്ലൈഡ് ഫോഴ്സ് മാത്രമുള്ളത്, കൊടുക്കുന്ന അപ്ലൈഡ് ഫോഴ്സ് സീറോ ആണെങ്കിൽ സിസ്റ്റം ഇക്വിലിബ്രിയത്തിലാണ് എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. This is called the principle of virtual work എന്ന് പറയുന്നത് കേട്ടോ.
The total virtual work done on the particle എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പറഞ്ഞല്ലോ? Total virtual work done on the particle എന്ന് പറഞ്ഞാൽ സീറോ ആണ്. വിർച്വൽ വർക്ക് എന്ന് പറയുന്നത് that is zero ആണ്. Okay, virtual work is represented by, നമ്മളിപ്പോ റെപ്രസെന്റ് ചെയ്തേ ഉള്ളൂ എന്ന്, virtual work is represented by എന്താണ്? Sigma F I equal to 1 to n F I applied dot del R I is equal to 0 അല്ലെങ്കിൽ dW is equal to 0 എന്ന് റെപ്രസെന്റ് ചെയ്യുന്നതാണ് വിർച്വൽ വർക്കിന്റെ representation. Virtual work is represent delta W equal to sigma I equal 1 to n F I applied dot del R I is equal to 0 എന്നുള്ളതാണ് കേട്ടോ. The number of independent variable for a free particle in space. ഒരു ഫ്രീ പാർട്ടിക്കിളിന് നമ്പർ ഓഫ് ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് എത്രയാണ് നമ്മൾ പറയുന്നത്? 3n minus k ആണ് നമ്മൾ പറയാറുള്ളത്. കെ is 0, free particle ആണ്, യാതൊരുവിധ റെസ്ട്രിക്ഷൻസും അതിന് കീപ്പ് ചെയ്യുന്നില്ല. സോ 3n ആണ് എന്ത്? 3n ആണ്, 3n എന്നുള്ളതാണ് നമുക്ക് പറയാം. സ്പേസിൽ മൂവ് ചെയ്യുന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ സ്പേസിൽ മൂവ് ചെയ്യുന്നതുകൊണ്ടാണ് 3n എടുക്കുന്നത് കേട്ടോ. ടു ഡയമെൻഷനിലൊക്കെയാണ് എടുക്കുന്നത്, നമ്മൾ 2n എടുക്കും. ഈ 3n എന്ന് പറയുമ്പോൾ ത്രീ ഡയമെൻഷനിലാകുന്നതുകൊണ്ട് 3n എന്നൊക്കെ എടുക്കുന്നത് കേട്ടോ. ടു ഡയമെൻഷൻ ആകുമ്പോൾ നമ്മൾ 2n ആയിട്ടൊക്കെ എടുക്കും. ഓക്കെ, അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് 3n എന്ന് പറയാനുള്ള റീസൺ ത്രീ ഡയമെൻഷൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ്. Dash constraints are independent of time. Okay, ടൈമുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് കൺസ്ട്രെയിൻസ് പറയാം. ടൈമിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് രണ്ട് കൺസ്ട്രെയിൻസ് പറയണം. എന്തൊക്കെ രണ്ട് കൺസ്ട്രെയിൻസ്? ഒന്ന് നമുക്ക് എന്താ പറയാ, സ്ക്ലീറോണോമിക് കൺസ്ട്രെയിൻസും എന്താണ് റിയോണോമിക് കൺസ്ട്രെയിൻസും അല്ലെ? സ്ക്ലീറോണോമിക് അല്ലെ? സ്ക്ലീറോണോമിക് കൺസ്ട്രെയിൻസും റിയോണോമിക് കൺസ്ട്രെയിൻസും. സ്ക്ലീറോണോമിക് കൺസ്ട്രെയിൻസ് പറയുമ്പോൾ എന്താണ് സംഭവം? ആ കൺസ്ട്രെയിൻസ് എന്ന് പറയുന്നത് ടൈമുമായിട്ട് ഡിപ്പെൻഡ്, എന്താ പറയാ, ടൈം ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, that is independent of time എന്നുള്ള രീതിയിലാണ്. എന്താണ് എന്തിനാ വിളിക്കുന്നത്? സ്ക്ലീറോണോമിക്. ടൈമായിട്ട് ഇൻഡിപെൻഡന്റ് ആണെന്ന് പറയുമ്പോൾ പൊതുവെ ആ സാധനം സ്റ്റേഷനറി ആയിട്ട് ഇരിക്കുന്നു എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ടൈമായിട്ട് ബന്ധമില്ല. ടൈമിനനുസരിച്ച് മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴാണല്ലോ അവിടെ ടൈമായിട്ട് ഡിപ്പെൻഡൻസി ഉണ്ടാവുന്നു എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ടൈമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ആളെ നമ്മൾ സ്ക്ലീറോണോമിക് എന്നും ടൈമായിട്ട് ഡിപ്പെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരാള് എന്താണ് റിയോണോമിക് കൺസ്ട്രെയിൻസും ആണെന്ന് പറയാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഒരു റിജിഡ് ബോഡി എടുക്കുന്നു. നമുക്ക് റിജിഡ് ബോഡി എന്ന് പറഞ്ഞാൽ എന്താ? റിജിഡ് ബോഡിയുടെ പ്രത്യേകത എന്താണ്? നമുക്കതിനെ യാതൊരു ചേഞ്ചും വരാൻ പറ്റാത്ത രീതിയിലുള്ള ബോഡി റിജിഡ് ബോഡി എന്ന് പറയുന്നത്. അതായത് fixed number, fixed shape, fixed size ഉള്ള ഒരു ബോഡിയാണ് റിജിഡ് ബോഡി എന്ന് പറയുന്നത്. റിജിഡ് ബോഡി എത്ര സമയം കഴിഞ്ഞാലും എന്ത് സംഭവിക്കുന്നില്ല, അവർ എന്താ പറയാ സ്റ്റേഷനറി ആണ്, പ്രത്യേകിച്ച് മാറ്റം ഒന്നും സംഭവിക്കുന്നില്ല. സോ റിജിഡ് ബോഡി എന്ന് പറയുന്നത് that is scleronomic constraint ആയിട്ട് പറയാം. എന്നാൽ ഡിഫോർമബിൾ ബോഡി ആണെങ്കിലോ, ഡിഫോർമബിൾ ബോഡി അതായത് നമുക്ക് അതിന്റെ ഷേപ്പും സൈസും ഒക്കെ, അപ്പൊ സമയത്തിന് നമുക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെറുതാക്കാം, കുറയ്ക്കാം, കൂട്ടാം, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ചേഞ്ച് വരുത്താൻ പറ്റുന്നതായതുകൊണ്ട് that is depend on time. Time അനുസരിച്ച് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞ ഡിഫോർമൽ ബോഡി എന്ന് പറയുന്നത് എന്തിന്റെ എക്സാമ്പിൾ? റിയോണോമിക് കൺസ്ട്രെയിൻസിന് എക്സാമ്പിൾ. അങ്ങനെയാണ് റിയോണോമിക് സ്ക്ലീറോണോമിക് എന്നുള്ള സംഭവം മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇൻഡിപെൻഡന്റ് ഓഫ് ടൈം ആണെങ്കിൽ സ്ക്ലീറോണോമിക്, ഡിപ്പെൻഡ് ഓൺ ടൈം ആണെങ്കിൽ rheonomic. Dash constraints depend on time എന്ന് പറയും. ഡിപ്പെൻഡ് ഓൺ ടൈം ഏതാണ്? റിയോണോമിക് കൺസ്ട്രെയിൻസ് ആണ് കേട്ടോ. Scleronomic and rheonomic type of constraints ആണ് ഇവിടെ. ടൈപ്പ് റിയോണോമിക്കും സ്ക്ലീറോണോമിക് ഏത് ടൈപ്പ് ഓഫ് കൺസ്ട്രെയിൻസിൽ പെടുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ പൊതുവെ റിയോണോമിക്കും സ്ക്ലീറോണോമിക്കും ഹോളോണോമിക് കൺസ്ട്രെയിൻസിൽ പെടുന്ന കേട്ടോ. റിയോണോമിക്കും എന്താ പറയാ സ്ക്ലീറോണോമിക് എന്ന് പറഞ്ഞാൽ ഹോളോണോമിക് കൺസ്ട്രെയിൻസിന്റെ ഡിവിഷനിൽ പെടുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ എന്താ ഹോളോനോമിക്? ഹോളോനോമിക് കൺസ്ട്രെയിൻസ് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറഞ്ഞ ഒരു ഇക്വേഷൻസ് വഴി നമ്മൾ ഹോളോനോമിക് കൺസ്ട്രെയിൻസ് പറഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ ഇക്വേഷൻസ് വഴി, അതായത് for example F of R1 R2 etcetera Rn comma T എന്നുള്ളൊരു ഇക്വേഷൻ വഴി, ഓൾജിബ്രൈക് ഇക്വേഷൻ വഴി റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഹോളോനോമിക് കൺസ്ട്രെയിൻസ് എന്ന് പറയുന്നത്. ഇക്വേഷൻ വെച്ച് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ അതിനെ എന്ത് വിളിക്കും? നോൺ ഹോളോനോമിക് കൺസ്ട്രെയിൻസ് എന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ ഇന്റഗ്രബിൾ ആയിട്ടുള്ള കൺസ്ട്രെയിൻ ഏത് ചോദിച്ചാൽ ഹോളോനോമിക് ആണ്. നോൺ ഇന്റഗ്രബിൾ ആയിട്ടുള്ള കൺസ്ട്രെയിൻ എന്ന് ചോദിച്ചാൽ ഏത് പറയും? ഇന്റഗ്രബിൾ ആണ്. ഇന്റഗ്രബിൾ കൺസ്ട്രെയിൻ ആണ് ഏത്? Holonomic. Non integrable constraint, integrable constraint ആണ് എന്ത്? സ്ക്ലീറോണോമിക് കേട്ടോ. അല്ല സോറി, നോൺ ഹോളോനോമിക്. അപ്പൊ ഇതിന്റെ ഡിവിഷനിൽ, ഹോളോനോമിക്കിന്റെ ഡിവിഷനിൽ പെടുന്നതാണ് ഏത്? സ്ക്ലീറോണോമിക്കും റിയോണോമിക് കൺസ്ട്രെയിൻസും കേട്ടോ. Holonomic constraints are also known as integrable constraints എന്നാ പറയുന്നത്. നമ്മൾ ഹോളോനോമിക് കൺസ്ട്രെയിൻസ് നമ്മൾ ഇന്റഗ്രബിൾ കൺസ്ട്രെയിൻസ് എന്ന് പറയുന്ന ഇക്വേഷൻ പോലെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഹോളോനോമിക് കൺസ്ട്രെയിൻസ് എന്ന് പറയുന്നത്. Space formed by n generalized coordinate. Okay, n generalized നമ്മൾ ക്ലാസിക്കൽ മെക്കാനിക്സിൽ പ്രത്യേകിച്ച് ലഗ്രാഞ്ചിയൻ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കോർഡിനേറ്റ് സിസ്റ്റം ഉണ്ട്, നമ്മുടെ ജനറലൈസ്ഡ് കോർഡിനേറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ജനറലൈസ്ഡ് കോർഡിനേറ്റ്സ് പോലെ നമ്മൾ എന്താ Q1 Q2 Q3 എന്നൊക്കെയുള്ള രീതിയിൽ ജനറലൈസ്ഡ് കോർഡിനേറ്റ്സ് പറയാം. Q1 Q2 Q3 etcetera എന്നുള്ള രീതിയിൽ ജനറലൈസ്ഡ് കോർഡിനേറ്റ്സ്. അപ്പൊ ജനറലൈസ്ഡ് കോർഡിനേറ്റ്സ് നമ്മൾ അറിയാം, നമുക്ക് ഫുൾ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് do L by do Q dot അല്ലെ, അങ്ങനെ ക്യൂയുടെ റെപ്രസെന്റേഷൻ ആണ് വരുന്നത്. ക്യൂ എന്ന് പറയുന്നത് എക്സ് പൊസിഷൻ ആവാം അല്ലെ. അപ്പൊ ആ ഒരു റെപ്രസെന്റേഷൻ കാണിക്കുന്ന അതാണ് ജനറലൈസ്ഡ് കോർഡിനേറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്പേസിനെ വിളിക്കുന്നതാണ് കോൺഫിഗറേഷൻ സ്പേസ് എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ ജനറലൈസ്ഡ് കോർഡിനേറ്റ്സ് അടങ്ങിയിട്ടുള്ള സ്പേസിനാണ് വിളിക്കുന്നത് കോൺഫിഗറേഷൻ സ്പേസ് എന്ന് വിളിക്കുന്നത്. Okay, a single particle is restricted to move on the surface of the Restricted to move on the surface of the sphere. The number of generalized coordinates എത്രയാണെന്ന് ചോദിച്ചാൽ, ഈ ജനറലൈസ്ഡ് കോർഡിനേറ്റ്സ് തന്നെയാണ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എന്ന് പറയുന്നത്. എത്ര ഫ്രീ ജനറലൈസ്ഡ് കോർഡിനേറ്റ് വേണം എന്ന് ചോദിച്ചാൽ എത്ര ഡിഗ്രീസ് ഓഫ് ഫ്രീഡം വേണം തന്നെയാണ് കേട്ടോ. ഒരു സിംഗിൾ പാർട്ടിക്കിൾ ആണ് restricted to move on the surface, structure കേട്ടോ, surface of the sphere, surface. Okay, ഒരു സ്പിയർ ഉണ്ട്, ആ സ്പിയറിന്റെ സർഫസിൽ മാത്രമേ ആർക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ? ആർക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ? നമ്മുടെ പാർട്ടിക്കിൾ മൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു നമ്മളിപ്പോ 3n minus k എന്ന് പറയുന്നേക്കാളും, ഓക്കെ, 3n minus k വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. എന്താണ് അങ്ങനെ വേണമെങ്കിൽ ചിന്തിച്ചോളൂ. 3n minus k എത്ര പാർട്ടിക്കിൾ ഉണ്ട്? 3 into 1. എന്താ റെസ്ട്രിക്ഷൻസ് എന്താണ്? ഒറ്റ ഒരു ഭാഗത്തൂടെ മാത്രം മൂവ് ചെയ്യാം, അതായത് ഒരു സർഫസിൽ കൂടെ മാത്രം മൂവ് ചെയ്യാൻ പറ്റും. നമുക്കറിയാം നമ്മുടെ ഒരു സ്പിയർ എന്ന് പറഞ്ഞാൽ ആർ തീറ്റ ഫൈ എന്നുള്ള രീതിയിലാണ് കോർഡിനേറ്റ്സ് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ അതായത് ഇവിടെ ആർ ഫിക്സഡ് ആണ്, ആറിൽ റെസ്ട്രിക്ഷൻസ് വന്നു അല്ലെ. ഈ ആർ ഫിക്സ് ആ സ്പിയറിന്റെ സർഫസിൽ കൂടെ മാത്രം മൂവ് ചെയ്യാന്ന് പറഞ്ഞാൽ ആർ കോൺസ്റ്റന്റ് ആയിട്ട് നിർത്തിയിട്ട് മൂവ് ചെയ്യാന്നുള്ള അർത്ഥം അല്ലെ. അപ്പൊ ആർ കോൺസ്റ്റന്റ് ആയിട്ട് നിർത്താന്ന് പറയുമ്പോ എന്താണ്? കൺസ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഒന്നാണ് അല്ലെ, ഒരു കൺസ്ട്രെയിൻ. തീറ്റ ഫൈ മാറിക്കൊണ്ടിരിക്കാം, പല ആംഗിളിൽ വേണമെങ്കിൽ കറങ്ങാം, സ്പീഡിൽ കറങ്ങാം, പല ആംഗിളിൽ പോകും, എല്ലാം അതൊക്കെയാണ്. പക്ഷെ ആറ് പറഞ്ഞു കീപ്പ് ചെയ്തിട്ടുള്ളൂ. സോ നമുക്ക് എന്താ ഒരു കൺസ്ട്രെയിന്റ് ഒന്നേ ഉള്ളൂ. സോ 3 - 1 എന്ന് പറഞ്ഞാൽ 2 ആണ് നമ്പർ ഓഫ് ജനറലൈസ്ഡ് കോഡ്. അല്ലെങ്കിൽ വേറെ രീതിയിൽ ചിന്തിച്ചാൽ ആർ തീറ്റ ഫൈ എന്നുള്ളതാണ് നമ്മുടെ റെപ്രസെന്റേഷൻ. അതിനകത്ത് ആർ റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കി രണ്ട് കോർഡിനേറ്റ്സ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ ഡിഫൈൻ ചെയ്യുക അല്ലെ. ആർ റെസ്ട്രിക്ട് ചെയ്തിട്ട് ബാക്കി തീറ്റയും ഫൈ വെച്ച് ഡിഫൈൻ ചെയ്യുക. സോ സ്വാഭാവികമായിട്ട് തീറ്റ ഫൈ എന്നുള്ള രണ്ട് കോർഡിനേറ്റ്സ് വേണം റെപ്രസെന്റ് ചെയ്യാൻ. സോ രണ്ടാണ് അതിന്റെ ജനറലൈസ്ഡ് കോർഡിനേറ്റ്സ്. അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം, രണ്ട് രീതിയിലും ചിന്തിക്കാം കേട്ടോ. ഇങ്ങനെ അല്ലാതെ ചിന്തിക്കാം, ഇങ്ങനെയും ചിന്തിക്കാം. Okay, for what type of equilibrium principle of virtual work is applicable? Virtual work എന്നുള്ള കൺസെപ്റ്റ് അപ്ലൈ ചെയ്യണമെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് ഇക്വിലിബ്രിയത്തിലാണ് സിസ്റ്റം എങ്കിൽ സ്റ്റാറ്റിക് ഇക്വിലിബ്രിയത്തിലായിരിക്കും കേട്ടോ, ഡൈനാമിക് അല്ല, സ്റ്റാറ്റിക് ഇക്വിലിബ്രിയം. നോക്കി, സ്റ്റാറ്റിക് ഇക്വിലിബ്രിയത്തിൽ കേസിൽ മാത്രമേ നമുക്ക് ഇതേ principle of virtual work applicable ഉള്ളൂ. ഓക്കെ, ഡൈനാമിക് ഇക്വിലിബ്രിയം പറഞ്ഞാൽ റൊട്ടേഷൻ മോഷൻ അല്ലെ. റൊട്ടേഷൻ മോഷൻ എന്ന് പറയുമ്പോൾ അവിടെ വരുന്ന ടോർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലെ അവിടെ. അപ്പൊ നമ്മൾ പക്ഷെ വിർച്വൽ വർക്ക് വന്ന് work done on static, work done on particle റെസ്റ്റിൽ keep ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ സ്റ്റാറ്റിക് ഇക്വിലിബ്രിയത്തിൽ വരുന്നതാണ് ഏത്? പ്രിൻസിപ്പിൾ ഓഫ് വിർച്വൽ വർക്ക് എന്ന് പറയുന്നത് കേട്ടോ, static equilibrium. The number of coordinates required to describe the motion at any time. Okay, number of coordinates required to describe the motion of the particle at any time എന്ന് ഉദ്ദേശിക്കുക ഒന്ന് ജനറലൈസ്ഡ് കോർഡിനേറ്റ്. ഇതിൽ തന്നെ ഈ ക്വസ്റ്റ്യൻ വേറെ രീതി ചെയ്യാം. The minimum number of coordinate required to describe the motion of the particle എന്ന് പറഞ്ഞാൽ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ആയിട്ട് പറയാം. ഏറ്റവും മിനിമം നമ്പർ ഇതിൽ നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ഈ പറഞ്ഞ degrees of freedom. Anyway, ആ എന്റെ മോഷൻ ഡിസ്ക്രൈബ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന എന്താ പറയാ കോർഡിനേറ്റ്സ് തന്നെയാണ് ഈ പറഞ്ഞ ഡിഗ്രീസ് ഓഫ് ഫ്രീഡത്തിൽ കയറി പറഞ്ഞു പോകുന്നത് കേട്ടോ. ജനറലൈസ്ഡ് കോർഡിനേറ്റ്സ് എന്ന് പറയുന്നത്. Constraint that can be expressed as an equation of coordinate and time. Equation ആയിട്ട് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഏതാണ് അറിയാം? ഹോളോണോമിക് കൺസ്ട്രെയിൻസ് ആണ് ഇക്വേഷൻ ആയിട്ട് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്നത്. D'Alembert's principle can be written. നോക്കിയേ, D'Alembert's principle virtual work പറയുമ്പോൾ തന്നെ എന്താ പറയാ, നമുക്ക് ഡി അലംബേർട്സ് പ്രിൻസിപ്പിൾ പറയാം. നമുക്കറിയാം അല്ലെ? ഡി അലംബേർട്സ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ന്യൂട്ടൺ സെക്കൻഡ് ലോ പ്രകാരം force equal dP by dt ആണ്. That is PI dot എന്ന് പറയാൻ പറ്റും. അപ്പൊ ഞാൻ എഴുതുന്നു F minus PI dot zero എന്ന് നമുക്ക് എഴുതാൻ സാധിക്കും. F minus PI dot zero ആണെന്ന് എനിക്ക് എഴുതാൻ പറ്റും. അതായത് ഒരു പാർട്ടിക്കിൾ ഇക്വിലിബ്രിയത്തിലാണ് എന്ന് വെച്ചോ. അപ്പൊ അവിടെ രണ്ട് ഫോഴ്സ് വരുന്നുണ്ട്. ഒന്ന് ഈ ശരിക്കും പറഞ്ഞാൽ ഈ PI dot എന്നൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു എന്താ പറയാ ഇനേർഷ്യൽ ഫോഴ്സ് ആണ്. അതായത് ഇനേർഷ്യൽ ഫോഴ്സ് എന്ന് പറയുന്നത് ഫോഴ്സ് അങ്ങോട്ട് കൊടുക്കണമെങ്കിൽ ഇനേർഷ്യൽ ഫോഴ്സ് ഇങ്ങോട്ട് തിരിച്ച് റെസ്ട്രിക്ട് ചെയ്യുന്ന രീതി, തിരിച്ച് ഒപ്പോസ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഫോഴ്സ് ആണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ഫോഴ്സ് വരികയാണെങ്കിൽ എന്ത് സംഭവിക്കും? സിസ്റ്റം സ്വാഭാവികമായിട്ട് ഇക്വിലിബ്രിയത്തിൽ ഇരിക്കും എന്നാണ് പറയുക. അപ്പൊ അതായത് ഒരു സിസ്റ്റം ഇക്വിലിബ്രിയത്തിൽ ഇരിക്കണമെങ്കിൽ എന്താണ്, ഒരു ആക്ച്വൽ ഫോഴ്സിന്റെ കൂടെ ആക്ച്വൽ ഫോഴ്സ് പ്ലസ് ഒരു റിവേഴ്സ് ആയിട്ടുള്ള എഫക്റ്റീവ് ഫോഴ്സും കൂടി കൊടുക്കണം. റിവേഴ്സ് ആയിട്ടുള്ള എഫക്ട്, അതുകൊണ്ടാണ് F minus PI dot എന്ന് പറഞ്ഞാൽ ഈ മൈനസ് ശരിക്കും F plus minus PI dot. PI dot എന്ന് പറയുമ്പോഴും നമുക്ക് എന്താണ് ശരിക്കും പറഞ്ഞാൽ അത് ഫോഴ്സ് തന്നെയാണ്, പക്ഷെ അത് റിവേഴ്സ്ഡ് ആണെന്നുള്ളതാണ്. അപ്പോഴാണ് സിസ്റ്റം ഇക്വിലിബ്രിയം. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫോഴ്സ് പറഞ്ഞാൽ എഫ് അപ്ലൈഡും എഫ് കൺസ്ട്രെയിന്റും ഉണ്ട് അല്ലെ. സോ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? കൺസ്ട്രെയിൻഡ് ഫോഴ്സ് സീറോ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ എഫ് അപ്ലൈഡ് അല്ലെ മൈനസ് PI dot എന്ന് പറയുന്നത് സീറോ ആണ്. സോ വർക്ക് എന്ന് പറയുന്നത് work is equal to F applied minus PI dot എന്താ ഡെൽ RI എന്ന് പറയുന്ന സീറോ ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ശരിക്കും എന്താണ് സിസ്റ്റം ഒരു എന്താ പറയാ സിസ്റ്റം ഇക്വിലിബ്രിയത്തിലാവണമെങ്കിൽ എന്താണ് സം ഓഫ് the applied ഫോഴ്സും ആ ഇനേർഷ്യൽ ഫോഴ്സും, അപ്ലൈഡ് ഫോഴ്സിന്റെയും ഇനേർഷ്യൽ ഫോഴ്സിന്റെയും സം എന്തായിരിക്കണം? സീറോ ആയിരിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്നാലും നമുക്ക് സിസ്റ്റത്തിനെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ.